നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരങ്ങൾ തീർന്നപ്പോൾ ഈ ആദ്യ പാദത്തിലെ മികച്ച team team of the week പുറത്തുവിട്ടിരിക്കുകയാണ് UEFA. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമുണ്ട്, റയൽ മാഡ്രിഡിൽ നിന്ന് ആരുമില്ല. റയലിൽ നിന്ന് എന്നല്ല, ബയേണിൽ നിന്ന് ആരുമില്ല, ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന് ആരുമില്ല, ആസ്റ്റൺ വില്ലയിൽ നിന്ന് ആരുമില്ല. അതായത് തോറ്റ ടീമുകളിൽ നിന്ന് ഒരാൾ പോലും ഈ ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടില്ല. അപ്പോൾ മികച്ച പ്രകടനം നടത്തിയ താരങ്ങൾ അവരുടെ ഒരു eleven team of the week ആരൊക്കെയാണെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് Inter മിലാൻ്റെ സോമറാണുള്ളത്. ഡിഫൻസിൽ പി എസ് ജിയുടെ ന്യൂനോ മെൻഡസ്, Inter മിലാൻ്റെ ബസ്റ്റോണി, Arsenal ഇൻ്റെ സാലിബ, Arsenal ഇൻ്റെ ടിംബർ. ഇതാണ് ഡിഫൻസ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡെക്ലാൻ റൈസ് ഉണ്ട്. Arsenal ഇൻ്റെ ഡെക്ലാൻ റൈസ് എങ്ങനെ മറക്കും Real Madrid ആരാധകർ. പിന്നെ വിറ്റീഞ്ഞ, പി എസ് ജിയുടെ വിറ്റീഞ്ഞ, അതോടൊപ്പം തന്നെ Inter മിലാൻ്റെ ബഴയല്ല എന്നിവരാണ് മധ്യനിരയിലുള്ളെങ്കിൽ മുന്നേറ്റത്തിൽ പി എസ് ജിയുടെ കിച്ച കവളസ്കേലിയ, അതോടൊപ്പം എഫ് സി Barcelona യുടെ റോബർട്ട് ലെവൻഡോസ്കി, കൂടെ Lamine Yamal. സോ രണ്ട് Barcelona താരങ്ങളാണ് ഇതിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതേസമയം പി എസ് ജിയിൽ നിന്ന് കിച്ച കവളസ്കേലിയ, വിറ്റീഞ്ഞ, ന്യൂനോ മെൻഡസ് എന്നിവർ ഇടം പിടിച്ചിട്ടുണ്ട്. മൂന്ന് പേരുണ്ട്. Arsenal ഇൽ നിന്ന് അതുപോലെ മൂന്ന് പേരുണ്ട്, റൈസും സാലിബയും ടിംബറും. അതുപോലെ Inter Milan ഇൽ നിന്ന് ബഴയല്ല, ബാസ്റ്റോണി, സോമർ, അങ്ങനെ മൂന്ന് പേരുണ്ട്. എന്തായാലും ടീം ഓഫ് the week ഇത് കിടിലൻ ടീമാണ്. മുന്നേറ്റങ്ങൾ നയിക്കാൻ നോക്കുക. ലെവൻഡോസ്കിയും യമാലും കിച്ച കവളസ്കേലിയും. ഓ, വല്ലാത്തൊരു ഇലവൻ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.